Hello everyone, ഞാൻ Keerthi Denny, D C Jewellers Gold and Diamonds. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ ഹിറ്റും ഹിറ്റായിട്ടുള്ള പ്രോഡക്റ്റാണ് ചാന്ദ്ബാലീസ്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെന്ന് വെച്ചാൽ they don't want brides മാത്രമല്ല കേട്ടോ ഞാൻ ഫോക്കസ് ചെയ്ത് പറയുന്നത്. ജനറലി നമുക്കൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ എല്ലാവർക്കും നിർബന്ധമായ കാര്യമാണ് ലൈറ്റ് വെയിറ്റിൽ വേണമെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, it's not only budget. എല്ലാവരും പറയണത് ഞങ്ങൾക്ക് കാതിലൊന്നും എൻ്റെ കീർത്തിച്ച് വലിയ സാധനം ഒന്നും ഇട്ട് നടക്കാൻ വയ്യ. അപ്പോൾ അങ്ങനെ ഒരു കൺസേണിൽ നമ്മൾ ലൈറ്റ് വെയിറ്റിൽ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാന്ദ്ബാലീസാണ്. ഇതിൽ പല കോമ്പിനേഷൻ ഉണ്ട്, പക്ഷേ മെയിൻ ഫോക്കസ് ഞാൻ കൊടുത്തിരിക്കുന്നത് പേൾസ് ആണ്. Because white and pearls, ഇതൊക്കെ കണ്ടോ നമ്മൾ കാതിലൊക്കെ ഇട്ടോ, നിങ്ങളിത് കണ്ടു നോക്കി, കണ്ടോ എന്തൊരു ശേല കാണാൻ, എൻ്റെ കാതിൽ തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, സോ ബ്യൂട്ടിഫുൾ. എപ്പോഴും ഇതൊക്കെ ഭയങ്കര ആർക്കായാലും എല്ലാ ഡ്രസ്സിനോടും ഇടാൻ പറ്റുന്ന പ്രോഡക്ട്സാണ്. ഓരോന്നിൻ്റെ വെയിറ്റ് ഞാൻ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞുതരാം. So please check into the weight and specifications. ഇത് വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പറയണം, പെട്ടെന്ന് വിറ്റ് പോകും കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. So let's begin. അപ്പോൾ ഇത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഇത് ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ജസ്റ്റ് ലെവൻ ഗ്രാംസ്, പതിനൊന്ന് ഗ്രാം ഗോൾഡിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. ഇത് കണ്ടോ, ഞാനിങ്ങനെ പ്രത്യേകമായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഇനി ഡൗട്ട് വേണ്ടെന്ന് വെച്ചിട്ട്. പതിനൊന്ന് ഗ്രാം ഗോൾഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസ് കണ്ടോ നിങ്ങളത്. അടുത്ത് വരുന്നത് ഒരു ഡിഫറെൻ്റ് ആണ്, പതിനാറ് ഗ്രാം ഗോൾഡ് കേട്ടോ. പതിനാറ് ഗ്രാം ഗോൾഡിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ബാലിയാണ്, കണ്ടോ. This is another bigger one in fourteen grams of gold. പതിനഞ്ച് പതിനാല് ഗ്രാം ഗോൾഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. This is another beautiful one in nineteen grams. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാലേ, നമുക്കിത് ഊരിക്കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് കണ്ടോ, ഇതൊരു ഹുക്കാണ്. ഞാൻ ഇതിൻ്റെ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ പ്രത്യേകമായിട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്കിതൊരു ഹുക്കാണ്. ഇത് ഹുക്ക് റിമൂവ് ചെയ്താൽ നിങ്ങൾക്കിത് സെപ്പറേറ്റ് ആയിട്ട് ഇടാം, ഇതും യൂസ് ചെയ്യാം. കണ്ടോ, ടു ഇൻ വൺ ഇയറിങ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് നയൻറ്റീൻ ഗ്രാംസ് ഓഫ് ഗോൾഡ്, പത്തൊമ്പത് ഗ്രാം ഗോൾഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാലിയാട്ടോ. ലോങ് സ്റ്റഡായിട്ടും ബാലിയായിട്ടും ഉപയോഗിക്കാം, കണ്ടോ. അടുത്ത ബാലിയുടെ വെയിറ്റ് വരുന്നത് ടെൻ ഗ്രാംസ് ഓഫ് ഗോൾഡ്, പത്ത് ഗ്രാം ഗോൾഡിൽ കണ്ടോ, പത്ത് ഗ്രാം ഗോൾഡ് വരുന്നത്. This is another one in fifteen grams of gold, കണ്ടോ, പതിനഞ്ച് ഗ്രാം ഗോൾഡിൽ വരുന്നത് കണ്ടോ. ഇതൊരു വേറെ ബ്യൂട്ടിഫുൾ പീസാണ് in eleven grams of gold, കണ്ടോ, പതിനൊന്ന് ഗ്രാം ഗോൾഡ്. ഇതൊക്കെ ഇതേപോലെ പതിനൊന്ന് ഗ്രാം ഗോൾഡ് കേട്ടോ, ഒന്നര പവൻ പോലും ഇല്ല, പതിനൊന്ന് ഗ്രാം ഗോൾഡ് കണ്ടോ.
ഇനി ഇത് വരുന്നത് പതിനെട്ട് ഗ്രാം ഗോൾഡ് കണ്ടോ, പതിനെട്ട് ഗ്രാം, രണ്ടേകാൽ പവൻ. ഇത് നല്ല ശേലുള്ളതാണ്. Twenty one grams of gold, ഇരുപത്തൊന്ന് ഗ്രാം ഗോൾഡിൽ കണ്ടോ. ഇത് വരുന്നത് പത്ത് ഗ്രാം ഗോൾഡ് കണ്ടോ, ബ്ലൂ വരുന്നത്. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ കുറച്ചൊരു വൈറ്റ് കോമ്പിനേഷനിലാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ കളക്ഷനും ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി സ്റ്റോർ വിസിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഓൺലൈൻ ആക്സസ് കാണണം. അപ്പം എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഡി സി ഇപ്പോൾ പ്രസൻറ്റ്ലി Thrissur മാത്രമുള്ളൂ, ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. നിങ്ങൾ ലൊക്കേഷൻ ചോദിച്ചാൽ നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. So guys, it's Keerthi Denny signing off until I come with the next video. Bye bye.